എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കണ്ടതെന്താ വെച്ചാൽ, സ്കൂളിൽ +1 പഠിക്കുന്ന മക്കൾ വീട്ടിലെ ശുചീകരണത്തെ പറ്റി പഠിപ്പിക്കാനും എൻ്റെ കാര്യങ്ങൾ പറയാനും വേണ്ടി ഹരിതകർമ്മസേനയുടെ ഒപ്പം ഒരു കൂട്ടം വിദ്യാർത്ഥികളുണ്ടായിരുന്നു, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. അപ്പോൾ അവരോട് സംസാരിച്ചത് ഒരു വീഡിയോ ആക്കി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. കാരണം ഇന്നത്തെ കാലത്തെ മക്കൾക്ക് വീടും വീടിൻ്റെ പരിസരവും ശുചിയായിട്ട് നടത്തുന്നതിനെ പറ്റിയുള്ള ബോധവൽക്കരണം കൊടുക്കാനും അവർക്ക് സ്വയം ഒരു ബോധം വരാനും കൂടിയുള്ള ഒരു നല്ലൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അവരോട് വിവരങ്ങളൊക്കെ ചോദിക്കട്ടെ, ബാക്കി നമുക്ക് നേരിൽ. ഓക്കെ. ഏത് സ്കൂളിലാണ് നമ്മൾ പഠിക്കുന്നത്? അമ്പലമല്ല. ഇതെന്തിൻ്റെ ഉദ്ദേശം എന്താണ് പറയോ?
അത് ഞങ്ങൾ NSSനുണ്ട്. അപ്പോൾ NSSന് ഇങ്ങനെ ഓരോ പരിപാടിനെ കുറിച്ച് ആൾക്കാരെ ബോധവരാക്കാൻ.
ഓക്കെ. ബോധവരാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത് പറയും. നിങ്ങൾ ഓരോരുത്തർ പറയും. ഒരു വീഡിയോ ആക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക്, എന്നിട്ട് പോസ്റ്റ് ചെയ്യാനാണത്. പറഞ്ഞോളൂ. വരൂ വരൂ, കുട്ടികളുടെ അടുത്ത് വരൂ. വരൂ വരൂ, മോളടുത്ത് വരൂ. വരൂ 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 മോളെ, വരൂ, പറയൂ. ആ.
അല്ല, ലഹരിയെ കുറിച്ചും പിന്നെ മാലിന്യത്തിന്റെ ഇതൊക്കെ എല്ലാവരിലും
ലഹരീൻ്റെ ദൂഷ്യഫലങ്ങളെ പറ്റിയിട്ടാണ് എന്തൊക്കെയാണെന്ന് പറയും.
ഇതൊക്കെ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ വന്നത്.
അതെ.
അതുപോലെ മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ സംസ്കരിക്കുന്നത് നിർത്താൻ വേണ്ടിയിട്ടും ഇവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ.
അവിടെ വന്നാണ്. ഈ മക്കളെ കൂട്ടാൻ വേണ്ടിയിട്ട് കുറേ നേരമായോ?
രാവിലെ മുതൽ.
രാവിലെ തൊട്ട് കൂട്ടണം.
സ്റ്റാർട്ടിങ്.
ഇന്ന് മുതൽ സ്റ്റാർട്ട്. എല്ലാ വീടുകളും കയറി ഇറങ്ങിയിട്ടാ?
നമ്മള് ടൗണ് 70 കടയോളം കയറി. രാവിലെ തൊട്ട് 10 മണി നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
അതെ.
അത് കഴിഞ്ഞ് അവർക്ക് ഇന്ന് കംപ്ലീറ്റ് ആവണമെങ്കിൽ കുറച്ച് വീടുകളും കൂടെ വേണമെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ ആ വീടുകളും കൂടെ അവര് സെഗ്രേറ്റ് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ കൂടെ
കയറി ഇറങ്ങിയിട്ടാ. അതെ. നിങ്ങളൊക്കെ അമ്പലത്തിലുള്ളവരാ എല്ലാവരും? ഞാൻ കാണില്ലല്ലോ, നിങ്ങളാരും കാണില്ലല്ലോ. എത്ര പൈസ? ബുക്കുണ്ടോ? നല്ല ബുക്ക് മേടിക്കണം നിർബന്ധമായിട്ട്. ഇത് മാത്രമല്ല, നിങ്ങൾ QR code scan ചെയ്യുന്നില്ലേ? അത് ചെയ്യണ്ടേ? അത് ചെയ്യണ്ട. ആരാ ചെയ്ത്? ചെയ്തോ? QR code scan ചെയ്ത് നോക്കട്ടെ. കിട്ടിയോ?
ഇത് സ്കാനാണ്, പകുതി ഇല്ല അതിന്റെ. അത് പകുതി പെയിന്റാ.
ഇത് കഴിഞ്ഞ മാസം ചെയ്തതാണല്ലോ.
ഇതായിട്ടുണ്ട്.
ഇല്ല, അതിന് മുമ്പാ പെയിന്റ് ചെയ്ത്.
അതില് പകുതി ഇല്ല.
ഇത് മാത്രമല്ല, QR code scan ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത് കഴിഞ്ഞ മാസം ഫീസ് കൊടുത്തിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ? അവരോട്, ആ വീട്ടുകാരോട് എന്താ നിങ്ങൾ പറയുക?
ആ ആ കുടിശ്ശിക പൈസേനേക്കാൾ കൂടുതൽ നമ്മളതിന് വേലി കൊടുക്കുന്നത് എന്തിനാണ്? വീടും പരിസരവും വൃത്തിയായിട്ട് ഇരിക്കാനും പ്ലാസ്റ്റിക്കുകളൊന്നും വീട്ടിൽ കത്തിച്ച് പുക ഉണ്ടാക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. എല്ലാ വീടുകൾക്കും ഇത് വളരെ ഉപകാരമാണ്. ഞാനൊക്കെ ഇവിടെ ഈ കുറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ നന്നായി നിങ്ങളുടെ വീടുകളും ഇതുപോലെ ഞങ്ങളൊന്ന് വന്ന് നോക്കും. ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടെന്ന് വന്ന് നോക്കും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛന്മാരോ അമ്മമാരോ അപ്പന്മാരോടും നിങ്ങൾ പറയുക, ഇതുപോലെ ആയിരിക്കണം എന്ന് പറയുക. കാരണം കുറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്നവരാണ് നമ്മളൊക്കെ. ഇനി ഇത്രയില്ല, ഇനിയൊക്കെ കംപ്ലീറ്റ് ഒരു സെൻറ്റിലും 2 സെൻറ്റിലും വന്നുകൊണ്ടിരിക്കുക. കാരണം ജനസംഖ്യ കൂടുന്നു, ഭൂമി കൂടുന്നില്ല. സന്തോഷം നിങ്ങൾ വന്നേന്. ഇനി ഇതിന് പൈസ വേണ്ടേ? പൈസ തരാം കേട്ടോ. സന്തോഷം കേട്ടോ. ഇത് എനിക്കൊരു ചാനലുണ്ട്, എന്റെ ലോകവും കാഴ്ചകളും എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. കുട്ടികളെല്ലാവരും സന്തോഷം, എല്ലാവരും വന്നല്ലോ, ഇറങ്ങി തിരിച്ചല്ലോ. നിങ്ങളൊക്കെ എവിടുന്ന് ഭക്ഷണം കഴിച്ചെല്ലാവരും? സ്കൂളിൽ നിന്നാണ് കഴിച്ചല്ലോ. ഓക്കെ. ഇവിടെ ഉണ്ടാക്കി തരാം, ഒറ്റയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. വേണമെങ്കിൽ നമുക്ക് പോരുന്ന എന്തെങ്കിലും കഴിക്കാൻ പറയാൻ ഞാൻ വിളിച്ചു പറയാം. കുടിച്ചോ? സന്തോഷം മക്കളെ കേട്ടോ. എന്തായാലും ഗൈഡിനും സന്തോഷം, ഗൈഡിനും കൂടി ഒന്നും കൂടി എടുക്കട്ടെ. ശരി. ഇവരൊക്കെ കുറേ അവാർഡൊക്കെ കിട്ടിയാണെന്നറിയോ? എല്ലാവരും കുട്ടികളോട് സംസാരിച്ച വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇന്നത്തെ തലമുറ ഇങ്ങനെ നമ്മുടെ നാടിനോട് ഉത്തരവാദിത്തമുള്ള കുട്ടികളായിട്ട് വളരട്ടെ എന്ന് ആശംസിക്കുകയാണ്. മക്കൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. എന്റെ ചാനലായ എന്റെ ലോകവും കാഴ്ചകളും എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നന്ദി, നമസ്കാരം.